കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ block convention കരുനാഗപ്പള്ളിയിൽ നടത്തി. അനുമോദനം, മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം എന്നിവയും നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കരുനാഗപ്പള്ളി town block കൺവെൻഷനാണ് മരുതൂർകുളങ്ങരയിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാന സമ്മേളന തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനും 80 വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങളെ ആദരിക്കുന്നതിനും 2025 വർഷത്തെ അംഗത്വ വിതരണ ഉദ്ഘാടനത്തിനുമായാണ് ബ്ലോക്ക് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്ത പിന്നെ സ്റ്റൂളിലിരുന്ന ആളുകളുണ്ട്, അതുപോലെ അവിടെ പാർട്ടിയുമായി അവഗണിക്കപ്പെട്ട് കിടന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ഒരേ പദവി കൊടുക്കുന്ന സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. ഞാൻ പറയുന്നത് സമൂഹത്തിന്റെ പരിച്ഛേദനയാണ്. പണി മുടക്കിയവരുണ്ട്, പണി മുടക്കാത്തവരുണ്ട്. ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പണി മുടക്കാത്ത, പണിമുടക്കിന് അടിച്ചമർത്താൻ നിന്ന ആളുകൾ ഉൾപ്പെടെയുള്ള സംഘടനയാണ് ഈ സംഘടന. ഒരു പ്രത്യേക സംഘടനയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, നമ്മുടെ സാഹിത്യ പ്രവർത്തകനുള്ള വേണു സാർ പറഞ്ഞു, വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റിൽ വ്യത്യസ്ത തസ്തികകളിലുള്ള പിന്നെ ജാതി മത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മുടെ സംഘടന 1992 കാലത്ത് രൂപീകരിക്കുമ്പോൾ ജാതി മത സംഘടനകൾ ജാതിക്കും പിന്നെ മതത്തിനും അതീതമായി, പ്രാദേശികവാദത്തിനും പദവി വ്യത്യാസങ്ങൾക്ക് അതീതമായി രൂപീകരിച്ച
സംസ്ഥാന കമ്മിറ്റി അംഗം ഗിരിജാദേവി അനുമോദനവും ആദരവും നിർവഹിച്ചു. കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആർ രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. എം ഷംസുദ്ദീൻ കുഞ്ഞ്, എസ് വേണു തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ അഞ്ജലി എസ് മോഹൻ, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ അഞ്ജലി എസ് മോഹനെ ആദരിച്ചു. News bureau, Karunagappally.